നടിയിൽ നിന്നും ബിസിനസ്സുകാരിയിലേക്ക് കൂടി ചുവടുറപ്പിച്ചിരിക്കുകയാണ് namithapramod. ബാലതാരമായി സിനിമയിലെത്തി ഇന്ന് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളർന്ന നമിത തെന്നിന്ത്യൻ ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. ആദ്യമൊരു കഫേ തുടങ്ങിക്കൊണ്ടാണ് നമിത ബിസിനസ്സിലേക്ക് എത്തുന്നത്. പിന്നാലെ ടീഷർട്ടിന് വേണ്ടി ഒരു ബ്രാൻഡ് തുടങ്ങുകയും ചെയ്തു. സെലിബ്രിറ്റി ആയതുകൊണ്ട് ബ്രാൻഡ് ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും ഇതിന് പിന്നിൽ ഒത്തിരി കഷ്ടപ്പാടുകൾ തനിക്കുണ്ടായി എന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. പല സാഹചര്യങ്ങളിലും താൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ നമിത വ്യക്തമാക്കുന്നു. എന്റെ കുഞ്ഞിലേ തൊട്ടൊരു കംഫർട്ട് സോണിൽ വളർന്നു വന്നയാളാണ് ഞാൻ. പക്ഷേ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞപ്പോൾ പല പ്രതിസന്ധികളും നേരിട്ടു. കഫേ തുടങ്ങിയപ്പോൾ പ്രശ്നമില്ലായിരുന്നു. കാരണം പാർട്ട്ണർമാരായി അച്ഛനും അച്ഛന്റെ സഹോദരനായ സന്തോഷ് അങ്കിളും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഷെഫാണ്. അവർക്കൊക്കെ എന്നെക്കാളും മെച്യൂരിറ്റിയും ലോകവിവരവുമുള്ള ആളുകളാണ്. എന്നാൽ പെപ്പറിക്ക എന്ന ടീഷർട്ടിന്റെ ബിസിനസ്സിലേക്ക് വന്നപ്പോൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. തുണിയെടുക്കാനും മറ്റുമായി തിരുപ്പൂർ, ഗുജറാത്ത്, സൂറത്ത് എന്നിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയി. എൻ്റെ കൂടെ പാർട്ട്ണറും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ പറ്റിക്കാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും ഞങ്ങളെ പറ്റിക്കും. അവസാനം എനിക്ക് വിഷമമായി. ഇത്രയ്ക്കും മണ്ടിയാണോ ഞാനെന്ന് ഓർത്തുപോയി. കാരണം അത്രയും നന്നായി ഞങ്ങൾ പറ്റിക്കപ്പെട്ടു. ആ യാത്രകളിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കണ്ടു തുടങ്ങി. ആഡംബരത്തിൽ ജീവിക്കുന്നതിനൊപ്പം വേരുറപ്പിക്കാൻ സാധിച്ചു. ആളുകളെ കാണാനും മനസ്സിലാക്കാനും തുടങ്ങി. അതോടെ ഉറക്കെ സംസാരിക്കാനും പറ്റിക്കപ്പെടാതിരിക്കാനും പഠിച്ചുവെന്ന് നമിത പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നഷ്ടമായിട്ട് തോന്നിയ കാര്യങ്ങളുണ്ട്. ഒരിക്കൽ യു എസിൽ ഞാൻ പരിപാടി ചെയ്യുന്നതിന് വേണ്ടി പോയിരുന്നു. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നും വന്ന എനിക്ക് യാത്ര ചെയ്യാൻ കിട്ടുന്ന അവസരമെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എന്നാൽ പിന്നോട്ട് വലിയുന്ന എൻ്റെ സ്വഭാവം കാരണം അവിടെ പോയിട്ടും ഞാൻ റൂമിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. എനിക്ക് ലഭിക്കുന്ന കാര്യങ്ങളിലൊന്നും നന്ദിയുള്ളവളായിരുന്നില്ല ഞാൻ. പക്ഷേ ഇപ്പോൾ ചെറിയൊരു കാര്യം കിട്ടിയാൽ പോലും ഞാൻ സന്തോഷിക്കും. മുൻപ് കോൺവെന്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ സിസ്റ്റർമാർ എന്തിനും നന്ദിയുണ്ടാവണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെന്നും ഞാനത് കേട്ടിട്ട് പോലുമില്ലെന്നും നമിത പറയുന്നു. അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും, വീട്ടിൽ വരുമെന്നല്ലാതെ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഇപ്പോൾ ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും താൻ നന്ദി പറയുമെന്നും നമിത പറയുന്നു.